വില കൂടിയ ഒട്ടേറെ പ്രകൃതി വസ്തുക്കൾ കാണപ്പെടുന്ന മേഖലയാണ് ഹിമാലയം. ഇവിടെ നിന്നുള്ള ധാതുസമ്പന്നമായ kanmadam ലോക പ്രശസ്തമാണ്. എന്നാൽ ഹിമാലയൻ മേഖലയിൽ നിന്നുള്ള അപൂർവ വില കൂടിയ മറ്റൊരു വസ്തുവാണ് യാർസാഗുംബ. സ്വർണത്തേക്കാൾ വിലയുള്ളതെന്ന് പറയപ്പെടുന്ന ഈ ഫംഗസിന്റെ അമിതമായ ശേഖരിക്കൽ പുഴുക്കളെ വംശനാശത്തിലേക്ക് നയിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലാസ്റ്റ് ഓഫ് അസ് എന്ന വീഡിയോ ഗെയിമിലൂടെ പാശ്ചാത്യ ലോകത്തും യാർസാഗുംബ പ്രസിദ്ധമാണ്. ചൈനീസ് വൈദ്യത്തിൽ ലൈംഗിക ഉത്തേജന മരുന്നുണ്ടാക്കാൻ 2000-ലധികം വർഷങ്ങളായി ഉപയോഗിക്കുന്ന വസ്തുവാണ് യാർസാഗുംബ. ഹിമാലയൻ വയാഗ്രയെന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. മണ്ണിൽ ജീവിക്കുന്ന പുഴുവിനെ ഓഫിയോകോർഡിസെപ്സ് സൈനസിസ് എന്ന ഫംഗസ് ബാധിക്കുന്നതാണ് യാർസാഗുംബയ്ക്ക് വഴിവെക്കുന്നത്. താമസിയാതെ പുഴു ചാവും. ഇതിന്റെ തലയിൽ നിന്നൊരു തിരി പോലെ ഫംഗസ് ഉയർന്നു പൊങ്ങും. തറനിരപ്പിൽ നിന്ന് 2 മുതൽ 6 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ യാർസാഗുംബ ഉയർന്നു നിൽക്കും. ഇത് ശേഖരിക്കാനാണ് ആളുകൾ എത്തുന്നത്. ടിബറ്റിൽ യാർസാഗുംബ എന്നറിയപ്പെടുന്ന ഈ വസ്തുവിനെ നേപ്പാളിലും മറ്റും കീരാഛർ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും പ്രത്യേക സീസണിൽ ധാരാളം പേർ യാർസാഗുംബ തേടി മല കയറാറുണ്ട്. ഭൂട്ടാൻ, നേപ്പാൾ, ടിബറ്റ് എന്നിവിടങ്ങളിലെ ഹിമാലയൻ മേഖലകളിലാണ് യാർസാഗുംബ കാണപ്പെടുന്നത്. കോർഡിസെപ്പിൻ എന്ന രാസവസ്തു ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവയിൽ ഇതിനൊപ്പം ആർസേനിക് പോലുള്ള ലോഹങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ ഇതിന്റെ കച്ചവടവും ഉപയോഗവും ചൈന 2016 മുതൽ നിയന്ത്രിച്ചു വരുന്നുണ്ട്. 1993 ഒരു അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വൻ വിജയം നേടിയ ചൈനീസ് സംഘത്തിന്റെ മാനേജർ തന്റെ ടീം അംഗങ്ങൾക്ക് യാർസാഗുംബ ചേർത്ത സൂപ്പ് നൽകുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയാണ് ഈ വസ്തുവിന്റെ വില വൻതോതിൽ രാജ്യാന്തര വിപണിയിൽ കൂടിയത്. നിലവിൽ കിലോയ്ക്ക് 20 ലക്ഷം രൂപ വരെയൊക്കെ രാജ്യാന്തര വിപണിയിൽ യാർസാഗുംബയ്ക്ക് വിലയുണ്ട്. ടിബറ്റിൽ വലിയ സാമ്പത്തിക സ്വാധീനമുള്ള കാര്യമാണ് യാർസാഗുംബയുടെ കച്ചവടം. 2004 ടിബറ്റിലെ ആഭ്യന്തര GDPയുടെ 8.5% ഇതിൽ നിന്നാണ് ലഭിച്ചത്. ഇതിന്റെ ശേഖരിക്കലുമായി ബന്ധപ്പെട്ടുള്ള മത്സരങ്ങൾ കയ്യാങ്കളിയിലും കൊലപാതകത്തിലും കലാശിച്ചിട്ടുണ്ട്. 2009 നേപ്പാളിൽ 7 കൃഷിക്കാർ ഇത്തരമൊരു സംഘടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സീസണിൽ നടക്കുന്ന വർദ്ധിത തോതിലുള്ള ശേഖരിക്കൽ ടിബറ്റിൽ പീഠഭൂമിയുടെ പരിസ്ഥിതി സന്തുലനത്തെയും ബാധിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.